വേലായുധൻ മാഷ് എപ്പോൾ എനിക്ക് വന്നാലും ഒരു ചെറിയൊരു സമ്മാനപ്പൊതി കൊണ്ടുവരും. ഈ മാഷ് അത് കണ്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, ചില സ്ഥലത്ത് പോയിട്ട് ഞാനും ഇങ്ങനെ ശീലിച്ചു പോയി ഇപ്പോൾ.
അത്
അപ്പൊ ഇതൊരു സംസ്കാര, ഒരു കൾച്ചറാണ്. ഇത് മാഷ് എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചെറിയ കടല മിഠായിയാണ് ഇപ്പൊ അല്ലേ? അന്ന് നിങ്ങൾ നാരങ്ങ മിഠായി ആയിരുന്നു അന്ന്.
മിഠായി അല്ലേ ഇത്? അത് മിഠായി. ഇപ്പം അത് ഐറ്റം മാറ്റി സംഗതി വന്നാൽ ഇത് കടല വറുത്തതാണ്, ചെറിയ കടല അത് വറുത്തതാണ്.
ആ ആ
അപ്പോൾ അത് ചൂടോട് കൂടെ അങ്ങോട്ട് പൊതിഞ്ഞിട്ട് വാങ്ങിയതാണ്.
ആ
ഇങ്ങനെ ടീമുകളുണ്ട് എനിക്ക്. അപ്പം അത് എന്നെ കണ്ടാൽ ഇങ്ങോട്ട് തരും. ഈ അത്
അല്ല, ഇത് കൊടുക്കുന്നത് എന്താ നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഉദ്ദേശിക്കുന്നത് വേറൊരാൾ വിഷമിച്ച സമയത്ത് ഇതൊന്ന് വായിലിട്ട് ചവച്ച് അരയ്ക്കുമ്പോൾ അവർ ചെറിയൊരു ശാന്തത വരും.
അതെ.
അപ്പോൾ ആ ശാന്തതയാണ് ലോകത്തിന് ശാന്തതയാണ് ഇതിനാവശ്യം.
പിന്നെ ഇതിന്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് തരുന്ന മനസ്സിന്റെ വാല്യൂ ആണ് ഏറ്റവും വലുത് അല്ലേ?
അതെ, ഇത് എന്ന് പറഞ്ഞാൽ സന്തോഷമായി സ്വീകരിക്കുകയും സന്തോഷത്തോടുകൂടി അത് കഴിക്കുകയും വിതരണം ചെയ്യുക. അപ്പോഴാണ് ആ പോയിന്റിലെത്തുക.
അപ്പൊ നമ്മൾ എവിടെ പോവാണെങ്കിൽ ചെറിയൊരു പാക്കറ്റ് ഇങ്ങനെ കരുതുക.
ഇപ്പോൾ എപ്പോഴും തന്നെ അത് ഉദാഹരണം പറഞ്ഞാൽ ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടി കുചേലൻ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചതായിരുന്നു. അങ്ങനെ ഒരിക്കൽ ശ്രീകൃഷ്ണനൊന്ന് കാണാൻ വേണ്ടി, കൃഷ്ണനെ കാണാൻ വേണ്ടി, കൃഷ്ണൻ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ രാജാവാണ്, ഇഷ്ടപ്രകാരം ധനം മന്ത്രിമാരുണ്ട്. അതേസമയത്ത് കുചേലൻ രണ്ടുപേരും ഇരുന്ന് ഒരുമിച്ച് പഠിച്ചു. അങ്ങനെ കുചേലനെ കുറച്ച് ദാരിദ്ര്യം ഉള്ളതും ഭാര്യ മക്കളും കൂടുതലുള്ളതുകൊണ്ട് പിന്നെ ഭാര്യയൊന്നും കുട്ടികൾ ഒരുപാടുണ്ടെന്നും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ പിന്നെ ഭാര്യ പറഞ്ഞു, നിങ്ങളെ സുഹൃത്താണല്ലോ ഈ ശ്രീകൃഷ്ണൻ, വലിയ പൈസക്കാരല്ലേ, അവിടെ നിന്ന് പോയി ചോദിച്ചുകൂടെ പറഞ്ഞു. അപ്പോഴും ഒരാൾ വിരുന്നിന് പ്ലീസ്, ഒരാൾ ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു പൊതി വേണം കയ്യിൽ.
ഓ ഓ
പറഞ്ഞില്ല അവിടെ ഉണ്ടല്ലേ. അപ്പം ആ പൊതി ഇല്ലാതെ എങ്ങനെയാ കൃഷ്ണനെ കാണാൻ പോകാൻ?
അപ്പൊ ഒരു കൃഷ്ണ പാരമ്പര്യോടെയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് അല്ലേ?
അപ്പോഴെന്തില്ല, ലോക നന്മ സ്നേഹം നിലനിർത്തുക, ഇത് മാത്രമാണ് ലോകത്തിനാവശ്യം. അപ്പോൾ എന്ത് ചെയ്തു, വൈകുന്നേരം ആകുമ്പോൾ ഒരാളെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും പൊതി വേണ്ടേ? അപ്പോൾ എന്ത് ചെയ്തു, ആ സമയത്ത് സന്ധ്യാനന്ദൻ്റെ സമയത്ത് 4 വീടുകളിൽ ചെന്ന് കൈയാട്ടിയപ്പോൾ ചിലർ വാരിക്കൊടുത്ത് കല്ലും മുള്ളുണ്ടാവും, ചിലർ നെല്ല് വരി ഉണ്ടാവും. അതൊക്കെ തേടി അതോട് വറുത്തിട്ട് അവൽ അടിച്ചിട്ട് പൊതിയാക്കിയതിന് ശേഷം കൃഷ്ണനെ കാണാൻ പോകുന്നു. അവിടെ അത് അപ്പോൾ പോകും.
അതാണ് ഇതിന്റെ.
അപ്പോൾ എന്താ, മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ
അല്ല, ഇത് നിങ്ങൾ നാളെ വീട്ടിൽ പോയിട്ട് അയച്ചാൽ മതി എന്ന് പറയാൻ കാരണം എന്താ?
കാരണം അവിടെ സ്വതന്ത്രമായിട്ട് ഇത് കാണുകയും ഇതിനെ ഇതിലെന്താണോ അത് ആസ്വദിക്കുകയും വേണം. അത് മറ്റുള്ളവരാ വേണ്ടാണ് അതാ.
ഓ ഓ, ഈ തിരക്കിനിടയിൽ അത് വേണ്ടെന്നുള്ള. ആ, okay okay
അപ്പോൾ അതാണ് അതിൻ്റെ ബ്രീഫ്.
okay, thank you മാഷ്.
അപ്പോൾ കൃഷ്ണനെ കാണാൻ വേണ്ടി ഇപ്പോൾ കുചേലൻ ഇങ്ങനെ വട്ടം ചുറ്റി നടന്നിട്ട് കുറച്ച് നെല്ലും അരിയൊക്കെ കൂടെ കൊണ്ടുവന്ന് അത് വറുത്ത് അവൽ അതിൻ്റെ പൊതിയാക്കിയിട്ട് കൃഷ്ണനെ കാണാൻ പോവുകയാണ്. അപ്പം എന്താ, അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ കൃഷ്ണൻ കണ്ടപ്പോൾ തന്നെ നിലവിളി വന്നു, കണ്ണിന്ന് ചോരന്നു, ഏത് കണ്ണിന്ന് നിലവിളി വന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ് പറയുക, അന്തണനെ കണ്ടിട്ട് സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി ഗൗരി ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമരൻ കണ്ണൻ കരഞ്ഞിട്ടുണ്ടോ? ബുദ്ധന് മുമ്പ് കൃഷ്ണൻ കരഞ്ഞിട്ടില്ല, ഇപ്പം കരയാൻ കാരണം എന്താ?
മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കേലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാര കിണമുദ്രയും മുഖരമായ പോളിക്കൂടയും. ഒരു കൊടയുണ്ട്, അത് ഓലൊക്കെ പോയിട്ട് അത് നടക്കുമ്പോൾ ഇങ്ങനെ ഒച്ചയുണ്ടാക്കുക. അതിനെ വിശദീകരിച്ച അന്തണനെ കണ്ടിട്ട് സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ട് കരഞ്ഞിട്ടുള്ളൂ. ബൊമ്പ കരഞ്ഞിട്ടില്ല. ഇപ്പം ഇത് കണ്ടിട്ടാണോ ഇത്? ഇത് കണ്ടപ്പോഴേക്ക് ലോകം മുഴുവൻ കരയാൻ തുടങ്ങിയ. അപ്പം എന്താ അയാൾ അങ്ങനെ അമ്മ പള്ളി മഞ്ചത്തിന്നു വേഗം ഉത്ഥാനം ചെയ്തിട്ടു പക്കലുള്ള പരിജനത്തോടു കൂടി മുകുന്ദൻ ഉള്ളഴിഞ്ഞു ധീരനായ ചെന്ന് അങ്ങനെ വന്നിട്ട് ഇയാൾ വന്ന് അയാളെ പിടിച്ച് ഇതേ കസാലയിലിരുത്തി ആളെ കാല് ഈ ചളിയിൽ മൂണ്ടിലും കൊണ്ടുവന്നുള്ള കാലുണ്ടോ ഒരു പാത്രം വെച്ചിട്ട് ആ വെള്ളം അതിൽ ആ കാല് കഴുകിച്ചു.
ആ വെള്ളം
ഇനി അവിടെ കാര്യം, ആ കാല് ഈ ചളിയും മണ്ണിയും കൊണ്ട് കൊണ്ടല്ല ഈ വെള്ളത്തിൽ വെച്ച് കാല് കഴിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് മുഴുവൻ ഇത് തീർത്ഥമായി പുണ്യാഹമായി തളിച്ചു എന്നാണ് പറയുന്നത്.
ഈ അവര് വാരി
അതാണ് ഇതിന്റെ ഫിലോസഫി,
അതാണ് ശാസ്ത്രം.
ഈ അവര് വാരി.
ശാസ്ത്രം.